രണ്ട് ദേവസ്വക്കാരെയും ആദ്യം എ ഡി ജി പിയുടെ ഓഫീസിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്ത് കിട്ടി. അത് തിരുവനന്തപുരത്താണ് ആ വരണമെന്ന് പറഞ്ഞത്. അതിൽ തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിക്കുന്ന മറ്റാൾക്കാരെയും അവിടേക്ക് വിളിച്ചിരുന്നു. അവിടെ എനിക്ക് തോന്നുന്ന പത്രക്കാർ അവിടെ പോയി മൊഴി കൊടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇവിടെ ഞങ്ങൾക്ക് ആ സ തിരുവനന്തപുരത്തേക്ക് എത്താൻ അസൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഒരു ദിവസം തൃശ്ശൂർ കമ്മീഷണറുടെ അല്ല ഡി ഐ ജിയുടെ ഓഫീസിൽ വിളിക്കുകയും അവിടെ വെച്ച് ഞങ്ങളൊരു ദിവസം കാലത്ത് വന്നിട്ട് മൂന്ന് മൂന്നരയോളം മണി വരെ മൂന്ന് മണി വരെ ഭക്ഷണം വരെ കഴിക്കാണ്ടാണ് നമുക്ക് ഇരു ദേവസ്വങ്ങളെയും പ്രസിഡൻറ്റും സെക്രട്ടറിയും രണ്ട് ദേവസ്വങ്ങളെയും പ്രസിഡൻറ്റും സെക്രട്ടറിയും അവിടെ ഇരുന്ന് മൊഴി കൊടുത്തത്. അതിനുശേഷം ആ മൊഴിയിൽ ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിൻ്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിൻ്റെ കോപ്പി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാം വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ദൃശ്യമാധ്യമത്തിലൂടെ നമ്മൾ അറിയാൻ സാധിക്കുന്നത് വിവരാവകാശ പ്രകാരം ആ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു പ്രഹസനവും ഇങ്ങനത്തെ ഒരു പേക്കൂത്തും കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് ദയവ് ചെയ്തിനി മാ ദേവസ്വങ്ങളെ ഉപയോഗിക്കരുത്, ദേവസ്വങ്ങളെ ഇതിലിനി വലിച്ചഴക്കരുത്. ആർക്കെങ്കിലും ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ടെങ്കിൽ ദേവസ്വങ്ങളെ ഇതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും നന്നാവുക. ദേവസ്വങ്ങളെ ഇതിന് കൂട്ടുനിൽക്കില്ല. തൃശ്ശൂർ പൂരത്തിനെയും ദേവസ്വത്തിനെയും ഇനി കരിവാരി തേക്കാൻ തൃശ്ശൂരിലത്തെ ജനത അനുവദിക്കില്ല. ദേവസ്വം ആൾക്കാരും ഇതിനെ അനുവദിക്കില്ല. തൃശ്ശൂരിലത്തെ ഈ ഇങ്ങനെ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടും വീണ്ടും അതിൻ്റെ അലേടികൾ വീണ്ടും നടന്നു. അതിലിപ്പോൾ വിവരാവകാശ പ്രകാരം പറയുന്നു ഞങ്ങളങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്ന്. ഞങ്ങൾ മൊഴി കൊടുത്തിട്ടുണ്ട്.
അന്ന് അന്നത്തെ ദിവസം പൂരം ദിവസം രാത്രി ആരാണ് അത് തീരുമാനിച്ചത് നിർത്താനായിട്ട്?
അത് തീരുമാനിച്ചതെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളവിടെ വന്ന് നിൽക്കുന്നു. ഞങ്ങളവിടെ നിന്നിട്ട് ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾ ഇതിനു മുന്നേ ഞങ്ങൾ പല മീറ്റിങ്ങുകളും അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഈ കഴിഞ്ഞ പൂരത്തിലുണ്ടായതല്ല, വെറും കഴിഞ്ഞൊരു അഞ്ച് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അത് കഴിഞ്ഞ പൂരത്തിന് മുന്നേ നമ്മൾ അക്കട്ടക്കട്ട് നമ്മളെല്ലാം സംസാരിച്ച് അതെല്ലാം മിനിറ്റ്സാക്കി ഇതൊന്നും ഉണ്ടാവില്ല, ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് നല്ലൊരു പൂരമായി രാത്രി എഴുന്നള്ളിപ്പിൻ്റെ അതുവരെ വളരെ ഭംഗിയായിരുന്നു.
അല്ല, പ്രശ്നമെന്ന് പറയുന്നത് രാത്രി എഴുന്നള്ളിപ്പ്.
കാലത്തൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അമ്പത് മീറ്റർ ആനയിൽ നിന്നും അമ്പത് മീറ്റർ മാറി നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതവിടെ പോലീസ് അവിടെ തടയുകയും ആ കൺസേൺഡ് ഉദ്യോഗസ്ഥന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ആന നിരന്നതിന് ശേഷം ഞങ്ങൾ മാറി നിന്നോളാം.
ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വിടണമെന്നാണോ തിരുവമ്പാടിയുടെ അഭിപ്രായം?
അന്വേഷണ റിപ്പോർട്ട് എന്താണെന്ന് നമ്മൾ അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ, എന്താണ് അതിൽ നിന്നെടുത്തുള്ള തീരുമാനങ്ങൾ ജനങ്ങൾ അറിയണ്ടേ. തിരുവമ്പാടി ദേവസ്വത്തിന് ആ മൊഴി കൊടുത്തു, ശരിയാണ്. പാറമേക്കാവ് ദേവസ്വം മൊഴി കൊടുത്തിട്ടുണ്ട്. ഐ ജിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് മൊഴി കൊടുത്തത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളും എല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ദയവ് ചെയ്ത് പൂരത്തിനെയും ഈ ദേവസ്വങ്ങളെയും വലിച്ചഴിച്ച് നശിപ്പിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
ഇതിനകത്ത് വേറെ കാര്യം, ഇപ്പോൾ സി പി ഐ നേതാവ് അന്നത്തെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറയുന്നത് ഇതിനകത്ത് പോലീസ് കൂടാതെ വേറെ കുറച്ച് ആളുകൾ കൂടി ഈ പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അത്തരമൊരു പരാതി നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായും നമുക്കതിനെക്കുറിച്ചൊന്നും വ്യക്ത ഒന്നും ഒരു ധാരണയില്ല. ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു വർഷമല്ല, ഇതിന് മുൻ വർഷങ്ങളിലുണ്ടായ അനുഭവങ്ങൾ ഞങ്ങൾ കളക്ടറെ അടുത്തും എസ് പിയുടെ അടുത്തും കമ്മീഷണറുടെ അടുത്തും എല്ലാവരുടെ അടുത്തും നമ്മൾ പറഞ്ഞ് അതിനെല്ലാം റെമഡി കണ്ട് അതെല്ലാം മിനിറ്റ്സാക്കി വെച്ച് വളരെ ഭംഗിയായി നടത്തണം, എല്ലാവരും കൈ കൊടുത്ത് പിരിഞ്ഞതാണ്. അതിനുശേഷമാണ് കാലത്ത് പ്രശ്നങ്ങൾ, ഒരു ചെറിയ പ്രശ്നം തിരുവമ്പാടി ഭാഗത്തു നിന്നുണ്ടായി. അതേപോലെ കണിമംഗലം ശാസ്താവ് വരുമ്പോഴും ആ റോഡ് ബ്ലോക്ക് ഉണ്ടായി. അതെല്ലാം മിനിമൈസ് ചെയ്ത് അതെല്ലാം പ്രശ്നങ്ങൾ തീർത്ത് ഇനി വൈകിട്ട് വരെ കുടമാറ്റം വരെ യാതൊരു പ്രശ്നമുണ്ടായില്ല. ആ കുടമാറ്റം തൊട്ട് വീണ്ടും പ്രശ്നത്തിലേക്ക് കിടക്കുകയാണ്. അതും നമ്മൾ സഹിച്ചു. പിന്നീട് നമ്മൾ വെടിക്ക രാത്രി പൂരത്തിന് വന്നു. രാത്രി പൂരം വന്നപ്പോഴും എല്ലാ തൃശ്ശൂരിലേക്കുള്ള പത്തൊമ്പത് വഴികളും അടച്ചു കെട്ടി ഭദ്രമാക്കി. ഇനി ആർക്ക് ഇതിൽ പരം എനിക്ക് വേണേൽ അമേരിക്കൻ പ്രസിഡന്റ് വരുമ്പോൾ ഇത്ര സെക്യൂരിറ്റി ഉണ്ടാവില്ല, അതിനേക്കാൾ വലിയ സെക്യൂരിറ്റിയാണ് ദേവിമാർക്കും ദേവിക്ക് ഇവിടെ കൊടുത്തിരുന്നത്.
നിങ്ങളോട്
ആനയും ആ കൊട്ടുകാരും മാത്രം.
ഗിരീഷേട്ടാ, ഈ നിങ്ങളോട് മൊഴിയെടുക്കാൻ പറ്റണമെന്ന് എ ഡി ജി പി തന്നെയാണോ ആവശ്യപ്പെട്ടത്?
മൊഴിയെടുക്കാൻ A G A D G പിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് രേഖാമൂലം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ എൻ്റെ അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ വാട്സപ്പിലുണ്ട്. ആ കോപ്പി പ്രകാരം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക് എത്താൻ അസൗകര്യമുണ്ട്, അന്ന് ഈ പൂരത്തോടനുബന്ധിച്ച് ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ തൃശ്ശൂരിൽ അതിനുള്ള സൗകര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓഫീസിൽ പോലീസ് സ്റ്റേഷൻ്റെ ഈ കമ്മീഷണറെ തൊട്ടുള്ള ആ ആ ബിൽഡിങ്ങിലാണ് നമ്മൾ ഈ മൊഴി കൊടുത്തത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചു, അതായത് ഈ പൂരം അലങ്കോലപ്പെട്ടതിന്റെ ഏക ഉത്തരവാദിത്തം പോലീസിനാണ്.
ഇതിൽ പോലീസിനെന്ന് മാത്രം പറയാൻ പറ്റില്ല, നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റും കൂടിയിട്ട് പലവട്ടം നമ്മൾ ഇതിൻ്റെ ചർച്ച കഴിഞ്ഞിട്ടുള്ളതാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പൂരത്തിൻ്റെ തലേ ദിവസം വരെ നമ്മളിതിൻ്റെ ചർച്ച കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ മൊത്തത്തിലൊരു പോലീസിനെ അല്ല, ഇതൊരു കൂട്ടായ്മയുണ്ട്. തൃശ്ശൂർ പൂരം എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അതിനൊരു അജണ്ടയുണ്ട്. അത് പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അടുത്ത കൊല്ലം തൊട്ട് അതിനെ അനുവദിക്കില്ല. പൂരം തൃശ്ശൂർക്കാരും ദേവസ്വവും അവർ മറ്റ് നിയമങ്ങളെല്ലാം പാലിക്കുന്ന വിധത്തിൽ ദേവസ്വങ്ങൾ നടത്തും. അതിനുള്ള സൗകര്യങ്ങൾ നിയമങ്ങൾ അനുസരിക്കുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കി തന്നാൽ മതി.